കോട്ടയം നഗരസഭയിലെ കോടികളുടെ അഴിമതിയിൽ തനത് ഫണ്ടിലെ ചോർച്ച സംബന്ധിച്ച രേഖകൾ പരിശോധിക്കാൻ നഗരസഭാ സെക്രട്ടറി സാവകാശം തേടി. സംഭവത്തിൽ ഇടത് വലത് മുന്നണികൾക്ക് തുല്യ പങ്കെന്ന് ബിജെപി ആരോപിച്ചു. നഗരസഭയിൽ നിന്നും 211 കോടി രൂപ കാണാതായ സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ബിജെപി നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
തനത് ഫണ്ട് ചോർച്ച സംബന്ധിച്ച് രേഖകൾ പരിശോധിക്കുവാൻ നഗരസഭാ സെക്രട്ടറി ചെയർപേഴ്സണോടാണ് സാവകാശം തേടിയത്. വർഷങ്ങൾ പിന്നിലുള്ള രേഖകൾ പരിശോധിക്കാൻ കൂടുതൽ സമയം വേണമെന്നും ഇക്കാലയളവിൽ അക്കൗണ്ട്സ്, റവന്യൂ വിഭാഗങ്ങളിൽ ജോലി ചെയ്തിരുന്നവരുടെ വിശദീകരണം ലഭിക്കേണ്ടതുണ്ടെന്നും സെക്രട്ടറി ചെയർപേഴ്സണെ അറിയിച്ചു. അതേസമയം അഴിമതിയിൽ സമഗ്ര അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ ഓഫീസിലേക്ക് ബിജെപി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചു. നഗരസഭയിലെ അഴിമതിക്ക് പിന്നിൽ ഇടത് വലതു മുന്നണികളുടെ കൂട്ടുകച്ചവടമാണെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത ബിജെപി ജില്ലാ പ്രസിഡന്റ് ജി ലിജിൻലാൽ ആരോപിച്ചു.
എൽഡിഎഫും യുഡിഎഫും ഒന്നിച്ചു നിന്നുകൊണ്ട് നടത്തുന്ന അഴിമതിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ മുനിസിപ്പാലിറ്റിയിലെ ഭരണപരാജയം, കെടുകാര്യസ്ഥതയെ കൃത്യമായിട്ട് ഇടതുപക്ഷ യൂണിയനിൽപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ മുതലെടുത്തുകൊണ്ട് ഈ മുനിസിപ്പാലിറ്റിയെ വലിയ ഒരു അഴിമതി കളമാക്കി മാറ്റിയ കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.
നഗരസഭയിലെ പെൻഷൻ ഫണ്ട് തട്ടിപ്പടക്കം ഉയർന്നിരിക്കുന്ന എല്ലാ സാമ്പത്തിക ആരോപണങ്ങളിലും സമഗ്രമായ അന്വേഷണം വേണമെന്ന് ബിജെപി നേതൃത്വം ആവശ്യപ്പെട്ടു. Amrita news, Kottayam.